Hi friends, welcome to V World. ഇന്ന് നവംബർ ഇരുപതാം തീയതി. ഇന്ന് ഒരു പ്രത്യേക ദിവസമാണ് കേട്ടോ. ഈ ദിവസത്തിന് ഒന്ന് രണ്ട് പ്രത്യേകതകളുണ്ട്. കാരണം ഇന്ന് എൻ്റെ കുഞ്ഞപ്പൻ്റെയും കൺമണിയുടെയും പിറന്നാളാണ്, എൻ്റെ ട്വിൻ ബേബീസിൻ്റെ പിറന്നാളാണ്. പ്ലസ് ഇന്ന് അവരാദ്യമായിട്ട് അംഗൻവാടിയിലേക്ക് പോവണ ദിവസം കൂടിയാണ്. കുഞ്ഞുങ്ങളുടെ അച്ഛച്ചൻ ഞങ്ങളെ വിട്ട് പോയിട്ട് ഇന്നേക്ക് ഇരുപത്തിരണ്ടാമത്തെ ദിവസമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ആഘോഷങ്ങളൊന്നുമില്ല. ജസ്റ്റ് കുട്ടികളുടെ സന്തോഷത്തിന് ഒരു കേക്ക് വാങ്ങിച്ചിട്ട് ഞങ്ങൾ വിചാരിച്ചു അംഗൻവാടിയിൽ നിന്ന് അവർ കട്ട് ചെയ്ത് കഴിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ പിറന്നാൾ ദിവസം തന്നെ ഞങ്ങൾ അംഗൻവാടിയിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. ഒരു പാടവും തോടൊക്കെ താണ്ടി വേണം അംഗൻവാടിയിൽ എത്താൻ വേണ്ടിയിട്ട്. നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിക്ക് രണ്ടുപേരെയും കൊണ്ടുപോകാൻ കഴിയാത്തത് കാരണമാണ് കൂടെ വിച്ചുട്ടനെയും അച്ചുട്ടീനെയും കൂട്ടിയിട്ടുള്ളത്. വഴി കുറച്ച് ദുർഘടമായിട്ടുള്ള വഴിയാണ്. പാടത്തൂടെ വേണം പോവാൻ. മഴയൊക്കെ പെയ്തു കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. കുഞ്ഞപ്പൻ ഇപ്പോഴാണ് കേട്ടോ നടക്കണത്. ഇത്രയും ദൂരം വിച്ചുട്ടനും അച്ചുട്ടിയും എടുത്തുകൊണ്ട് നടക്കുകയായിരുന്നു. ഇവർക്ക് കുട്ടികളോട് ഇത്ര സ്നേഹമുണ്ടെന്ന് ഞാൻ ഇങ്ങനെ ചില സന്ദർഭങ്ങളിലൊക്കെയാണ് മനസ്സിലാക്കുക. അവർ ഇങ്ങനെ പറയും, പാവല്ലേ അമ്മേ, മുള്ളല്ലേ, കല്ലല്ലേ, എങ്ങനെയാണ് നടത്തിക്കുക എന്നൊക്കെ നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കുമ്പോൾ അതൊരു വല്ലാത്ത സന്തോഷമാണ്.
അമ്മേ തവള.
തവള ചാടിപ്പോയി അല്ല കമ്പനി. എന്റെ കമ്മനി കുറ്റി, എന്റെ കമ്മനി.
വേണ്ടടി, അത് നടന്നോട്ടെ.
മുള്ളൊക്കെ ഉണ്ട് ഇവിടെ.
ഓ, എന്തൊരു കെയറിങ്. കുട്ടികളോട് ഇത്ര ഉത്തരവാദിത്തം വിച്ചുവിനുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കണത്.
പുല്ല് മീനുണ്ട്.
ഉം.
അങ്ങനെ നമ്മൾ അംഗൻവാടിയിൽ എത്താറായിട്ടുണ്ടേ. എത്താറായപ്പോഴേക്കും ഇവർ ഓടുകയായിരുന്നു അങ്ങോട്ട്. എനിക്ക് ഉറപ്പുണ്ട് കുട്ടികൾ കരയൊന്നുമില്ല എന്നുള്ളത്. കാരണം അവർ അമൃതം പൊടി വാങ്ങിക്കാൻ ഞങ്ങൾ പോണ സമയത്തിന് അവിടെ അവർക്ക് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര താല്പര്യമാണ്. അപ്പം നമ്മൾ അംഗൻവാടിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കുട്ടികൾ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, ഒന്നോ രണ്ടോ പേര്. ഞങ്ങളിത്തിരി നേരത്തെ ഇറങ്ങിയതായിരുന്നു, ഫസ്റ്റ് ഡേ അല്ലേ. കുഞ്ഞപ്പനും കൺമണിയും എന്നെ കാത്തു നിൽക്കുന്ന പോലുമില്ല, അവരകത്തേക്ക് കയറിപ്പോയി. എന്നിട്ട് ഭയങ്കര കൗതുകത്തിലാണ് കാഴ്ചകളൊക്കെ കണ്ട്.
ഇന്ന് ബർത്ത്ഡേ ആണ്.
ഹാപ്പി ബർത്ത്ഡേ. Thank you പറയും. Happy birthday.
Thank you പറയാം മണിയെ.
Thank you. നടന്നു.
ഞാൻ ഏതാ ഒരു ചെക്കന്നാ വിചാരിച്ചത് ഇവിടെ കണ്ടപ്പോ. മുടിയൊക്കെ.
അച്ചുട്ടി, അച്ചുട്ടി അവിടുത്തെ ആൺകുട്ടിയാ.
ആ ആ.
കുഞ്ഞപ്പാ, ഇതെന്താണ് ഇരിക്കുകയാണോ?
ചിരിക്കുന്നു, മച്ചാനെ കാണാൻ.
ഇതെന്താ തുടച്ചതാണോ അവിടെ?
ആ.
ഇരുന്നാ മണിയെ?
അവിടെ
ഇതൊന്ന് കാണട്ടെ.
ആ, ഇവിടെ ഇരുന്നോ.
ഇരുന്നാ മതി.
അച്ചുട്ടി മാറടി, ആ മേമ്മ വീഡിയോ എടുക്കട്ടെ. അമ്മേ,
നല്ല കുട്ടികളാണല്ലോ അല്ലേ?
നല്ല സന്തോഷമൊക്കെ ഉണ്ട്.
ആ, നല്ല
എന്നാ ഞാൻ അമ്മ പോട്ടെ
അമ്മ പോണ്ട.
പോട്ടെ. ഞാൻ പോയാലും ഒരു കുഴപ്പമൊന്നുമില്ല. എനിക്ക് മൂത്രം ഒഴിക്കണതാ പേടി.
പ- ചോദിച്ചാ പറഞ്ഞാ പറയാ.
ചിലപ്പോ ഒഴിക്കും. ഒഴിപ്പിക്കുമ്പോൾ പറഞ്ഞ് ഒഴിപ്പിക്കണം, പോയി ഒഴിച്ചോന്ന്.
ആ ആ ആ. അത് ആദ്യമൊക്കെ വരുന്നവരോട് ചോദിക്കാറുണ്ട്, കൂടെ പോകും.
ആ
ഉം. അത് ഈ വരുമ്പോ ഭയങ്കര ഉഷാറുണ്ട്, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ കേടുണ്ട്. അവിടെ ഒരു കുട്ടീൻ്റെ കുറച്ച് കഴിഞ്ഞാൽ വരും. അത് എന്ന് തുടങ്ങിയത്ര പോരാൻ അവിടെ നിന്ന് ഇവിടെ ഇങ്ങോട്ട് എത്തിയാ പിന്നെ ഇപ്പൊ ആരെങ്കിലും കൈ ഇങ്ങനെ പിടിച്ചിട്ട്.
ഏ Thank you പറ കമ്പനിയെ, thank you പറ.
ഞങ്ങൾക്കൊരു ടി വി ഒക്കെ കിട്ടിയിട്ടുണ്ട്.
ഏ
സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
കമ്മനി കുത്തി കിട്ടി കിട്ടിയോ?
ആ ആ ഇതെന്താണ് വാവക്ക് എന്തൊരു കിട്ടിയത്? ആര് തന്നത്?
മുട്ടായി.
എന്നാ അവിടെ ഇരുന്ന് കഴിച്ചോ.
ഏ
അയ്യോ മേമേ, എന്നെ ചമ്മന്തിയാക്കല്ലേ ചേച്ചി.
അമ്മേ, കൺമണിക്ക് മുട്ടായി കിട്ടിയോ?
ബാഗ് ഇവിടെ വെക്കാം.
അങ്ങനെ എൻ്റെ വലിയൊരു ടെൻഷനാണ് തീർന്നത് കേട്ടോ. കാരണം എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു ഇവർ കരയൂലേ എന്നുള്ളത്. പക്ഷേ ഇവരവിടെ സെറ്റായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് സമയമൊക്കെ അവിടെ നിന്നിട്ട് ഞങ്ങൾ തിരിച്ച് പോരുകയാണ് ചെയ്തത്.
ഇതൊക്കെ ടീച്ചർ ചീറ്റ് പയ്യൂലേ? ടീച്ചർ ഇപ്പൊ പഠിപ്പിക്കും. നിനക്ക് പഠിക്കണ്ടേ? ഏ ഈ അല്ലേ പറഞ്ഞ ടീച്ചർ അടുത്ത് പോണം പഠിക്കണം എന്നൊക്കെ? നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അപ്പൊ എനിക്ക് പഠിക്കണ്ട? ഈ പഠിക്കണില്ല? ഏ പഠിക്കണില്ല?
വഴുകൂലേ?
ഞാനില്ലേ, ഞാൻ ഇവരെ ഇവിടെ ആക്കിയിട്ട് പോവും. ഏ കുറച്ചേരം കഴിയണം എന്തിനാ?
മേമ ഒരാ ഒരാ വാ വാ വാ.
എന്നാ വിട്ടോ, കുട്ടിയെ കുമ്പിടുത്തിട്ട് പോയിക്കോ.
ഞാൻ തരൂല.
അത് വേഗം പോരും.
എന്നാ പോയിക്കോട്ടോ.
ടീച്ചർക്ക് ഉമ്മ ഉമ്മ കൊത്ത
ചാർച്ച നേരത്തെ കൊണ്ടുവരാഞ്ഞിട്ടാണ്. വേഗം പോരും.
എന്നാ പോയിക്കോളി, നിങ്ങൾ രണ്ടാളും പോയിക്കോളി.
ടീച്ചർ ടീച്ചർ.
ഇനി രണ്ടാളെയും കൂടി ഒരുമിച്ച് നടന്നോളി.
കരയരുത്, കരയാൻ പാടില്ല, കരഞ്ഞരുത്. കരയ കുട്ടി, ചെറിയ കുട്ടികൾ കരയരുത് കണ്ടാ. ആ, ഇല്ല.
ടീച്ചറ് വെച്ച് തരൂട്ടോ. കുഞ്ഞപ്പന് തൊപ്പില്ല പാവം.
അതെന്നുള്ളതാണ്.
അത് സാരില്ല.
ഹായ് മേടിച്ചു. അവന് വേണ്ട, മോള് വെച്ചു, മോള് എവിടെയാണ്?
ഇല്ല, എന്നാ തൊപ്പി വേണ്ട.
ഏ അതെ,
ആ കത്തിയുണ്ട്, കട്ട് ചെയ്യണ്ടേ നമ്മക്ക്?
അങ്ങനെ വലിയ രീതിയിലൊന്നും അല്ലെങ്കിലും വളരെ സന്തോഷത്തോടെ ചെറിയ രീതിയിൽ നമ്മൾ അവരുടെ മൂന്നാമത്തെ പിറന്നാൾ അംഗൻവാടിയിൽ വെച്ച് കേക്ക് കട്ട് ചെയ്ത് ആഘോഷിച്ചു. അതുപോലെ തന്നെ അവരുടെ ഫസ്റ്റ് ഡേ വളരെ എന്താ പറയുക, നല്ലൊരു മെമ്മറി ആയിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റി. അവർക്കും ഇത് കാണുമ്പോൾ സന്തോഷമാവുമല്ലോ അല്ലേ? ഫസ്റ്റ് ഡേ അവരുടെ പിറന്നാളായിരുന്നു, അത് അംഗൻവാടിയിൽ വെച്ച് കേക്ക് കട്ട് ചെയ്തു. മാത്രമല്ല കരച്ചിലും പിഴിച്ചിലും ഒന്നുമില്ലാതെ ഫസ്റ്റ് ഡേ അങ്ങനെ അത് നല്ലൊരു മെമ്മറി ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഈ ദിവസം മനസ്സിൽ വല്ലാത്തൊരു നിറവായിരുന്നു കേട്ടോ. ആ നിറവ് നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. അതുപോലെ നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. Okay, thanks for watching.
Happy birthday to you, happy birthday to Kanmani, happy birthday to you, happy birthday to you, happy birthday to Kunjappan.
ഇതാ ഇത് പിടിക്ക്. അവിടെ നിക്കെങ്കിലും ചെയ്യ്.
മോന് വേണ്ടേ?
ഇതെന്താ കുഞ്ഞപ്പന്റെ പിറന്നാളല്ലെന്ന്? കുഞ്ഞപ്പേ
ദാ, ദാ. ആ.
ഇനി കുഞ്ഞപ്പൻ മുറുക്കി. ഇനി കുഞ്ഞപ്പൻ മുറുക്കി.
എന്റെ കുട്ടി മോ മുറുക്കിയോ മോ മുറുക്കിയോ കത്തിയുണ്ട്. അങ്ങനെ ഇത് മുറുക്കി, ഇത് പിടിച്ചു മുറുക്കി അതല്ലേ പറ. ഹാപ്പി ഇത് പിടിച്ചോ, ഇത് കത്തി പിടിച്ചോ. ഏ ചിരിയൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു. ഏ
അതിന് പേടിയാ.
Happy birthday.
ഇനി മതി മതി.
മോന് വേണ്ടേ? അത് കഴിച്ചിട്ടില്ല. എന്ത് എന്നോട് ലോക്യം പറഞ്ഞിരുന്നവനാണ്.
അത് കഴിച്ചു കഴിച്ചു. അല്ല അനക്ക് വേണ്ട കുഞ്ഞപ്പേ, ഈ പോവാ.
മോന് വേണ്ടേ?
കഴിച്ചോ? കഴിച്ചോ?
വേവേ നല്ല കുട്ടിയായിട്ട് അങ്ങനെ
ദാ ടീച്ചർ തരും, ടീച്ചർ തരും. ഇരിക്കാൻ വയ്യ.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ഞങ്ങള് പോയാലോ?
മതി മതി.
കമ്മണി കേട് വരുത്തല്ലേ?
മോക്കിനി വേണോ? ഇതാ ഇതാ.
മതിയായിണ്ട്.